നമുക്ക് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് താമസിക്കേണ്ടി വന്നത്. ഒന്ന് വെള്ളപ്പൊക്കം, രണ്ട് ഓഖി, മൂന്ന് കോവിഡ്. ഈ മൂന്ന് സാഹചര്യങ്ങൾ വന്നപ്പോൾ സ്വാഭാവികമായി ആദ്യത്തെ കരാർ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് റോ മെറ്റീരിയലിൻ്റെ അഭാവത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വന്നിരുന്നു. പിന്നെ ചില സമരങ്ങൾ ഉയർന്നു വന്ന വിഷയങ്ങളുണ്ട്. ഇത്തരം കാര്യങ്ങളെല്ലാം വന്നപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ ഇൻ്റർനാഷണൽ കോർട്ടിൽ ആർബിട്രേഷൻ ഫയൽ ചെയ്തു, അവരും ഫയൽ ചെയ്തു. ആ രണ്ട് ആർബിട്രേഷൻ വന്നു കഴിഞ്ഞപ്പോൾ സെൻട്രലിൻ്റെ വി ജി എഫ് കിട്ടണമെങ്കിൽ ഇത് വിഡ്രോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇവരുമായി നമ്മൾ നെഗോഷിയേറ്റ് ചെയ്തു. അപ്പോൾ ഈ കാര്യം പരസ്പരം നമ്മൾ നെഗോഷിയേറ്റ് ചെയ്ത് തീർന്നപ്പോൾ നമുക്കും ലാഭമുണ്ടായി, അവർക്ക് ഈ കാര്യത്തിൽ തര ഇതുണ്ടായി.
അവർക്കും ലാഭമുണ്ട്.
ആ രൂപത്തിലേക്ക് എത്തി. നമുക്കും ലാഭമുണ്ടായതിൻ്റെ കൃത്യമായിട്ട് കണക്ക് അതിനകത്ത് ഞങ്ങൾ തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതാണ്, അല്ലാതെ ഒരു മറ്റു രൂപത്തിൽ പിഴയെന്നുള്ള രൂപത്തിൽ ഇതിനെ വ്യാഖ്യാനിക്കണ്ട.
ശരിയല്ല.
അപ്പോൾ അപ്പോൾ
ഈ സെൻട്രൽ വി ജി എഫ് നമ്മൾ പക്ഷേ ഇപ്പോഴും നമുക്ക് ഇപ്പോൾ പറയുന്ന കേന്ദ്രം ഇങ്ങനെ ഒരു നിബന്ധന വെക്കുന്നു പറയും, പക്ഷെ എന്ന് ഒപ്പിടാൻ പറ്റും അല്ലെങ്കിൽ എന്ന് അത് കിട്ടും, അങ്ങനെ ഒരു ഇതുണ്ടോ ഗവൺമെന്റ്?
ഇല്ല, നമ്മളിപ്പോൾ എത്ര നേരത്തോളം നേരത്തെ ആസ് ഏർലി ആസ് പോസിബിൾ എന്ന രൂപത്തിലാണ് നമ്മൾ കാര്യങ്ങൾ നീക്കിയതെല്ലാം. അപ്പോൾ അവിടുന്ന് കേന്ദ്രത്തിൽ നിന്നാണ് ഈ പുതിയ നിബന്ധന ഇങ്ങോട്ട് വന്നത്.
മുമ്പ് ഇത് ഗ്രാന്റ് എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത് നേരത്തെ.
യെസ്, അത് മുമ്പ് വി ജി എഫ് സാധാരണഗതിയിൽ ഇപ്പോൾ തൂത്തുക്കുടിക്ക് കൊടുത്തിട്ടുണ്ട്. തൂത്തുക്കുടിക്ക് കൊടുക്കുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിന് യാതൊരു രൂപത്തിലുള്ള നിബന്ധനകളുമില്ല, അത് ലോണുമല്ല, അത് പൂർണ്ണമായി വി ജി എഫ് ആണ്.
തൂത്തുക്കുടി പക്ഷേ ഇതേ ഇതേ തരത്തിലുള്ളൊരു പോർട്ടാണോ തൂത്തുക്കുടി?
അല്ല, പോർട്ട് പോർട്ടല്ലേ,
അല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെ കൂടെ.
അത് ബന്ധത്തിലുള്ളതാണ്.
നമ്മൾ ഈ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു കത്ത് കേന്ദ്രത്തിന് ഇവിടെ അയച്ചിരുന്നു. അതിലാണ് ഗ്രാൻഡായിട്ട് നൽകാൻ കഴിയില്ല, തിരിച്ചടവ് വായ്പ എന്ന് അന്നത്തെ തുറമുഖ സെക്രട്ടറി അറിയിച്ചത്. പക്ഷേ ഈ ഒമ്പത് വർഷം എടുത്തിട്ട് നമുക്ക് അതിലൊരു ചർച്ച നടത്തി തീരുമാനമെടുക്കാൻ പറ്റാതെ പോയത് എന്തുകൊണ്ടാണ്?
ഇല്ല, രണ്ട് പ്രാവശ്യം ഇല്ല, അവസാന നിമിഷമല്ല, നേരത്തെ തന്നെ ഈ വിഷയത്തിൽ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ട്, ചർച്ച നടന്നിട്ടുണ്ട്, കത്ത് അയച്ചിട്ടുണ്ട്.
ഏറ്റവും അവസാന നിമിഷമാണ് ഇപ്പോ അത്.
വീണ്ടും ഈ അവസാന നിമിഷമാണ് ഈ ലോൺ എന്നുള്ള ഉപാധികളോടുകൂടി നമുക്ക് കത്ത് വരുന്നത്.
അത് ആ രണ്ടായിരത്തി പതിനഞ്ചിൽ തന്നെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കത്തയച്ചത്.
ആ ഇല്ല, അവർ പറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറയുന്നതല്ലേ, നമുക്കങ്ങനെ രേഖാമൂലമുള്ള അറിയിപ്പൊന്നുമില്ല.
അന്നത്തെ ആ തുറമുഖ സെക്രട്ടറി അയച്ച കത്തിന്റെ പകർപ്പ് പുറത്തു വന്നതാണ്.
ഇപ്പോൾ നമ്മൾ ഈ കാര്യത്തിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് മുൻധാരണ അനുസരിച്ച് തന്നെ നമുക്കിത് വി ജി എഫ് ഗ്രാൻഡായി തന്നെ കിട്ടണം, ലോണായി വരാൻ പാടില്ല, മറ്റ് അവകാശപ്പെട്ടതാണെന്നുള്ളത് തന്നെയാണ് നമ്മൾ പറയുന്നത്.
അതാ സംശയം. അതായത് നേരത്തെ ഇങ്ങനെ ഒരു കത്ത് അയച്ചിട്ട് എന്തുകൊണ്ട് ഈ സർക്കാർ അറിയാതെ പോയി എന്നുള്ളത്. രണ്ട് സർക്കാരൊക്കെ മാറി വന്നു. പഴയ മിനിസ്റ്റർ, അതായത് മന്ത്രി വരുന്നതിന് തൊട്ട് മുമ്പത്തെ മിനിസ്റ്റർ പോലും അറിഞ്ഞിരുന്നില്ല ഇത് ഈ ഗ്രാന്റ് അല്ല തിരിച്ചടവ് വായ്പയാണെന്ന് അറിഞ്ഞില്ലായിരുന്നു. ആ ഒരു ഗ്യാപ്പ്, ടൈം ഗ്യാപ്പ് വരാനുണ്ടായ കാരണം എന്തുകൊണ്ടാണ്?
അല്ല, അത് മറുപടി തരേണ്ട കേന്ദ്രമല്ലേ, സംസ്ഥാനമല്ലല്ലോ. ഇത് ഇങ്ങനെയാണെന്നുള്ളത് നമ്മളെ അറിയിക്കുന്നത് കേന്ദ്രമല്ലേ ഈ അവസാന നിമിഷത്തിൽ.
അവരയച്ച കത്തിന്റെ ഒരു പകർപ്പാണ് പുറത്തു വന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ തുറമുഖ സെക്രട്ടറിക്ക് അയച്ച കത്ത് പുറത്തു വന്നിരുന്നു. അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു ഇത് ഗ്രാന്റ് അല്ല, തിരിച്ചടവ് വായ്പയായിട്ട് തന്നെ കൊടുക്കണം. അതും പിന്നീട് സംസ്ഥാന സർക്കാരിന്റെ വിഹിതമടക്കം കൊടുക്കേണ്ടി വരും എന്നുള്ള തരത്തിലുള്ള വ്യവസ്ഥയിലുണ്ടായിരുന്നു.
ഇല്ല, അത് നമ്മുടെ ഇതിൽ വന്നിട്ടില്ല.
ഈ വി ജി എഫ് അനുവദിക്കുന്നതിൽ ഉപാധിയിൽ തന്നെ നിൽക്കുകയാണോ, എന്തെങ്കിലും പിന്നെ കമ്മ്യൂണിക്കേഷൻ വല്ലതും ഉണ്ടായോ?
അല്ല, പിന്നെ നമ്മളത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ധനമന്ത്രിക്കും ഇതിൽ കേന്ദ്ര ധനമന്ത്രാലയത്തിൻ്റെ എംപവേർഡ് കമ്മിറ്റി ശുപാർശ ചെയ്ത കേസാണ് ബി ജി എഫ് ഗ്രാൻഡായി കൊടുക്കണമെന്നുള്ളത്. അതിനെയാണ് പിന്നീട് മിനിസ്ട്രി ഈ രൂപത്തിൽ ലോണെന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. ആ എംപവേർഡ് കമ്മിറ്റി ശുപാർശ നമ്മുടെ
ഇല്ല, ഇതൊഴികെ നമുക്ക് അറിയിപ്പൊന്നും.
ഇല്ല. നമ്മൾ കത്തയച്ച് മറു മറുപടി ഒന്നും വന്നില്ല.
ഇനി ഇനി ഏത് രീതിയിലായിരിക്കും ഇതിന് തുടർ നടപടി സ്വീകരിക്കുക?
വീണ്ടും നമ്മൾ കേന്ദ്രത്തെ സമീപിക്കും. നമുക്ക് പ്രതീക്ഷയാണുള്ളത്. കാരണം ഇത് മറ്റുള്ളവർക്ക് കൊടുക്കുകയും നമുക്ക് തരാതിരിക്കുകയും ചെയ്യുന്നത് ശരിയല്ലോ ആ രൂപത്തിൽ തന്നെ.
ബി ജി എഫ് വേണ്ടെന്ന് വെക്കാൻ തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും.
ഇല്ല, അല്ല, ബി ജെ പി വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ നമ്മൾ അല്ല, ഒരു കാര്യം നിങ്ങളും ഞാനും അംഗീകരിക്കേണ്ടത്, നമ്മൾ കേരളം ഇന്ത്യൻ യൂണിയൻ്റെ ഭാഗമല്ലേ?
ബി ജെ എഫ് വേണ്ടെന്ന് വെക്കാൻ
ഒരു ഫെഡറൽ സംവിധാനത്തിൽ നിന്ന് പോകുന്ന സ്റ്റേറ്റ് എന്ന രൂപത്തിൽ കേന്ദ്രത്തിന് ബാധ്യതയില്ലേ നമ്മളെ എല്ലാ മക്കളെ ഒരുപോലെ കാണാൻ? ഒരു മകന് കൂടുതൽ കൊടുക്കുക, ഒരു മകന് കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്ന രൂപത്തിലേക്ക് ഇടുകയും ശരി ശരിയാണോ? അതല്ലേ ഇപ്പോൾ തൂത്തുക്കുടി നമ്മളെ നമ്മളെടുക്കുമ്പോൾ ഈ കാര്യത്തിൽ വ്യത്യാസം കാണുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ള ഒരു തെറ്റായ സമീപനം എന്ന് പറയുന്നു, അത് തിരുത്തും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കത്തിലൂടെയും മെമ്മോറാണ്ടത്തിലൂടെയും സൗഹൃദ സംഭാഷണത്തിലും വീണ്ടും നമ്മളതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നു, നടത്തിയതും ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അത് കേന്ദ്രം തരുമെന്നാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രതീക്ഷ.
ഈ കമ്മീഷന്റെ ഡേറ്റ് എന്താണ് അവർ ഫിക്സ് ചെയ്യുന്നത്?
ഫിക്സ് ചെയ്യാത്തത് ഇതിന് ഇനി ഇതിൻ്റെ ബോർഡുണ്ട്, ബിസിലിൻ്റെ ബോർഡുണ്ട്. ഞങ്ങളിപ്പോൾ കൂടിയത് ഇന്നലെ ക്യാബിനറ്റ് കൂടി കരാറിൻ്റെ ഉള്ളടക്കം പരിശോധിച്ച് അതിന് അങ്ങ് അനുമതി ക്യാബിനറ്റ് തന്നു. ഇന്ന് കരാറിൽ ഒപ്പിട്ടു. അതതിനുവേണ്ടി ആളുകളും വന്നു, ഞങ്ങളുണ്ടായിരുന്നു. ഇനി തുടർന്ന് ഇവരുമായി നമ്മൾ വീണ്ടും എന്നാണ് കമ്മീഷൻ ചെയ്യേണ്ടത്, ആരൊക്കെ പങ്കെടുക്കണം, ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ആലോചനയാണ്. അതിന് നമുക്ക് വിസിലിൻ്റെ ഒരു ബോർഡുണ്ട്, ആ ബോർഡോട് കൂടിയിട്ടാണ് അത് തീരുമാനിക്കുക. അത് തീരുമാനിച്ച ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കും. അതനുസരിച്ച് നമുക്ക്
അതുവരെ ട്രയൽ റൺ തന്നെ ആയിരിക്കും നടക്കുന്നത്.
ആ ടയർ തരും. ഇപ്പം ഇന്ന് ഇന്ന് വരെ നമുക്ക് അഭിമാനിക്കാൻ വകയുള്ളത്, ഇന്നലെ വരെ അറുപത്തഞ്ച് ഷിപ്പുകൾ വന്നിരുന്നു. ഇന്ന് രണ്ടെണ്ണം കൂടി വന്നിട്ടുണ്ട്, അറുപത്തിയേഴ് ഷിപ്പായി. ഈ ട്രയൽ റണ്ണിൻ്റെ പീരീഡിൽ ഇത്രയേറെ ഷിപ്പുകൾ, അത് എം എസ് സിയുടെ ഏറ്റവും കൂറ്റൻ കപ്പലുകൾ തന്നെ ഇവിടെ ദക്ഷിണേഷ്യ ദക്ഷിണേഷ്യയിൽ ആദ്യം എത്തിയ കപ്പൽ വരെയുണ്ട് അതിനകത്ത് എം എസ് സിയുടെ. അങ്ങനെയുള്ള ഷിപ്പ് ഉൾപ്പെടെ അറുപത്തേഴെണ്ണം വന്നു. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തോളം ടി യു ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു ഇന്നലെ വരെയുള്ളത്. ഇന്നത്തെ വേറെ വരും. അപ്പോൾ ഈ ട്രയൽ റണ്ണിൻ്റെ പീരീഡിൽ തന്നെ ഇത്ര ഹ്യൂജ് ക്വാണ്ടിറ്റി വന്ന അനുഭവവും ഇത്ര കൂറ്റൻ കപ്പലുകൾ വന്ന അനുഭവവും ഇവർക്കും നമുക്കും എല്ലാം വലിയ സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറമാണ് ഈ ട്രയൽ റണ്ണിൻ്റെ പീരീഡിൽ തന്നെയുള്ള സാഹചര്യം എന്നുള്ളതാണ്. പിന്നെ ഈ തുറമുഖത്തിൻ്റെ സവിശേഷതയും ഇപ്പോൾ ഈ പതിനാറ് പോയിൻറ്റ് നാല് പൂജ്യം ആഴമുള്ള കപ്പലായിരുന്നു എം എസ് സിയുടെ കപ്പൽ രണ്ടെണ്ണം വന്നത്.
അത് വന്നിട്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പം അതിൻ്റെ അർത്ഥം നമുക്ക് ഇഴു ഇരുപത് മീറ്ററിലേറെ ആഴം അവിടെ നിലനിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടെത്തിയത് ശരിയാണ്. ഡ്രഡ്ജ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ നമുക്ക് വരുന്നില്ല. പ്രകൃതിദത്തമായ ഒരു സൗകര്യം നമുക്കുണ്ടായിരിക്കുന്നു. അടി മുഴുവൻ പാറയാണെന്നുള്ളത് അത് മറ്റൊരു പോർട്ടിനും ഇല്ലാത്ത ഒരു സൗകര്യമാണ് ഇന്ത്യയിൽ. അപ്പോൾ നമുക്ക് പത്ത് നോട്ടിക്കൽ മൈൽ അകലെ മാത്രമേ ഉള്ളൂ അന്താരാഷ്ട്ര കപ്പൽ ചാനലിൽ നിന്ന് ഇപ്പോൾ നമ്മുടെ ഷിപ്പ് വന്ന് നിൽക്കുന്ന തീരം. ഇപ്പോൾ ബ്രേക്ക് വാട്ടർ പൂർണ്ണമായിരിക്കുന്നു, നമ്മുടെ ബർത്ത് പൂർണ്ണമായിരിക്കുന്നു, മറ്റനുബന്ധ കാര്യങ്ങളെല്ലാം ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നമുക്ക് ഡിസംബർ മൂന്ന് എത്തുമ്പോഴേക്കും ഇതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാൻ കഴിയും.
മീൻസ് ഈ വിഴിഞ്ഞം കോൺക്ലേവ് എന്ന് സംഘടിപ്പിക്കുന്നത് അത് ഗവൺമെന്റിന്റെ പരിപാടിയാണ് കൂടുതൽ വ്യവസായ.
അല്ല, അതും വ്യവസായത്തിൻ്റെ പുതിയ ലോജിസ്റ്റിക് എല്ലാം കൂടെ വരുന്നതിൻ്റെ അത് ഇങ്ങനൊരു തുറമുഖം വന്നു കഴിയുമ്പോൾ അനുബന്ധമായി കിട്ടാവുന്ന നമ്മുടെ പുതിയ സംരംഭങ്ങളുടെ ഒരു തുടക്കമാണ്. ഞങ്ങൾ പറയുന്നു അതാ, ഇനി വരാൻ പോകുന്ന ഈ തുറമുഖം കൊണ്ടുണ്ടാവുന്ന തുറമുഖത്തിലെ വരുമാനങ്ങൾ മാത്രമല്ല, ഇതിനനുബന്ധമായി ഉണ്ടാകാൻ പോകുന്ന വിവിധ തരത്തിലുള്ള വ്യവസായ സംരംഭങ്ങൾ, പുതിയ സ്റ്റാർട്ടപ്പുകൾ, പുതിയ രൂപത്തിലുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ, കാർഷിക മേഖലയ്ക്കൊക്കെ വരാവുന്ന പുരോഗതി, അതിൻ്റെയൊക്കെ ഒരു തുടക്കമാണ് ഇന്ന് അവർ സംഘടിപ്പിച്ചിട്ടുള്ള കോൺക്ലേവ്. അത് ഇൻഡസ്ട്രിയും അതുപോലെ എഡ്യൂക്കേഷനും മറ്റു ചില ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ചേർന്നിട്ടാണ്.
ഈ കണ്ടൈനർ നീക്കം ഇപ്പോൾ ജലമാർഗമാണല്ലോ കൂടുതലായിട്ടും.
അതെ അതെ,
അപ്പൊ അത് ഈ കരമാർഗം എപ്പോഴത്തേക്ക്?
കരമാർഗത്തിൻ്റെയാണ് ഞാൻ ആദ്യം ഒരു വാചകം പറഞ്ഞായിരുന്നു. ഇന്ന് വീണ്ടും ഒരു മീറ്റിംഗ് കൂടി ഉണ്ട്. ഒന്ന് റെയിൽവേ ആണ്, രണ്ട് റോഡ് കണക്ടിവിറ്റിയാണ്. അതിൽ താൽക്കാലികമായി നമുക്ക് റോഡ് മാർഗം പോകാനുള്ള ഒരു അപ്രോച്ച് റോഡ് നമ്മൾ ഉണ്ടാക്കി അതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് ആറുവരിപ്പാത വേണം. അത് നിർമ്മിക്കാൻ ആവശ്യമായി ഇപ്പോൾ കഴിഞ്ഞ മുമ്പത്തെ ക്യാബിനറ്റ് ആയിരത്തി അറുന്നൂറ്റി അൻപത് കോടി രൂപ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് അതിനു വേണ്ടിയുള്ള പണം നീക്കി വെച്ച് കഴിഞ്ഞു, എൻ എച്ചിന് വേണ്ടി കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ സ്ഥലമെടുപ്പ് ഏതാണ്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ റോഡ് കണക്ടിവിറ്റിയുടെയും അതുപോലെ റെയിൽവേ റെയിൽവേയുടെ ഇപ്പോൾ Konkan railway D P R തയ്യാറാക്കി സെൻട്രൽ ഗവൺമെൻറ് അത് അംഗീകരിച്ചു. അത് സംബന്ധിച്ച് വന്ന ചില തർക്കങ്ങൾ കേൾക്കാനാണ് ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം പതിനൊന്നര മണിക്ക് വീണ്ടും ചേരുന്നുണ്ട്. ആ യെസ്, ഞങ്ങൾ പോകേണ്ടത് പതിനൊന്നര
ഈ രണ്ടും മൂന്നും നാലും ഘട്ട നിർമ്മാണം തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ട ഫിഷിംഗ് ഹാർബറിന്റെ നിർമ്മാണവും.
തുടങ്ങും തുടങ്ങും. അത് സെൻട്രൽ അംഗീകരിച്ചല്ലോ, നമ്മളിപ്പോൾ കൊടുത്ത പ്രപ്പോസൽ അംഗീകരിച്ചല്ലോ. മറ്റേ അപ്പുറത്തെ അപകട മേഖല ഉൾപ്പെടെയുള്ള പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ വിവിധ സന്ദർഭങ്ങളിൽ ഞാനും ഫിഷറീസ് വകുപ്പ് മന്ത്രിയും ചേർന്നിട്ട് നിരവധി മീറ്റിങ്ങുകൾ നടത്തി ചർച്ചയിലൂടെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തിലേറെ കാര്യം പരിഹരിച്ചു കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്ന ചില കൊച്ചു കൊച്ചു പ്രശ്നങ്ങളുണ്ട്, അതുകൂടി ഈ കമ്മീഷൻ്റെ മുമ്പേ തീർക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളെല്ലാം തീർക്കും.